ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് വരുമ്പോൾ പുറക്കാട് ഭാഗത്തെ ഒരു സൈഡിലെ കുറച്ച് ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. അതുവഴി വണ്ടി കടത്തി വിടാൻ തുടങ്ങി. ഞങ്ങളിപ്പോൾ ആ ഒരു റോഡിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. ഈ കാണുന്നത് പോലെ തന്നെ ഈ ഒരു ഏരിയയിലൊക്കെ നല്ല രീതിയിൽ, പ്രത്യേകിച്ച് കായംകുളം ആ സൈഡിലേക്കൊക്കെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇതാണ് ആ ഒരു ടാർ ചെയ്ത ഭാഗം. നമ്മളിതേ അതിലേക്ക് കയറാൻ പോവുകയാണ്. വളരെ ഫാസ്റ്റായിട്ടാണ് ഇവിടെ വർക്കുകൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ഹൈവേ വികസനം സ്വപ്നത്തിൽ പോലും ഒരാളും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും കേന്ദ്ര സർക്കാർ, കേരള സർക്കാർ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഏതൊരു രാജ്യം വികസിക്കണമെങ്കിലും അവിടുത്തെ അടിസ്ഥാന സൗകര്യം, പ്രത്യേകിച്ച് ഗതാഗത സൗകര്യങ്ങൾ നന്നായാൽ മാത്രമേ എല്ലാ രീതിയിലും വികസനം ഉണ്ടാകുകയുള്ളൂ. എന്തായാലും അതറിഞ്ഞ് ജനപ്രതിനിധികൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇനിയും തീർച്ചയായിട്ടും കേരളം ഗൾഫ് കൺട്രി പോലെ ആകും, അല്ലെങ്കിൽ അതിനൊപ്പം വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് യാത്രാ സൗകര്യം മെച്ചപ്പെടട്ടെ, അതേപോലെ തന്നെ ചരക്ക് ഗതാഗതവും മെച്ചപ്പെട്ട് നമ്മുടെ യാത്രാ ദുരിതങ്ങൾ മാറട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.